Hello, welcome back to Aysha's cheffing. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിനേക്കാളും നല്ല ടേസ്റ്റിൽ ചില്ലി ചിക്കൻ എങ്ങനെ നമുക്ക് വീട്ടിൽ റെഡിയാക്കി എടുക്കാം എന്നതാണ്. ഉണ്ടാക്കിയെടുക്കാൻ പാടായിരിക്കുമെന്ന് വിചാരിച്ചിട്ട് പലരും ഇത് സ്കിപ്പ് ചെയ്യലാണ്. പക്ഷേ അങ്ങനെയല്ല, അടിപൊളി ടേസ്റ്റിൽ നമുക്ക് കുറഞ്ഞ ഐറ്റംസൊക്കെ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ട്, അതായത് കടയിലേക്കാളും നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് വീട്ടിൽ റെഡിയാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചില്ലി ചിക്കൻ റെസിപ്പിയാണിത്. പൊറോട്ടയും ചില്ലി ചിക്കനും അതുപോലെ ഫ്രൈഡ് റൈസ് ചില്ലി ചിക്കനും അതൊക്കെ ഒരു വികാരം തന്നെയാണല്ലോ അല്ലേ നമ്മൾ മലയാളികൾക്ക്. അപ്പോൾ ഇതുവരെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടി ഇവിടെ 1 കിലോ ചിക്കനാണ് എടുത്തത്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ കാശ്മീരി മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 3/4 ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാനിവിടെ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു 1.5 ടീസ്പൂൺ പൗഡർ ചേർത്ത് കൊടുക്കുക. ഇനി 1.5 ടേബിൾ സ്പൂൺ സുർക്ക, അതുപോലെ 2 ടേബിൾ സ്പൂൺ സോയാ സോസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും 2 ടേബിൾ സ്പൂൺ മൈദയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മൈദയും കോൺഫ്ലവറും ചേർത്ത് കൊടുക്കുന്നത് ആ ഒരു ചിക്കൻ ഒരു കൊഴുപ്പ് രൂപമായിട്ടാണല്ലോ ചില്ലി ചിക്കൻ ഉണ്ടാവുക, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഒരു നുള്ള് ഫുഡ് കളറും അതുപോലെ ഒരു കോഴിമുട്ട, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാനിവിടെ ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് വേണ്ട എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട. അപ്പോൾ ആ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനത് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതാ ഇതേപോലെ നല്ല പോലെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് ഒരു 10 മിനിറ്റ് മാറ്റി വെക്കാം. അതിനുശേഷം ഇതേപോലെ നല്ല പോലെ മുങ്ങി പൊരിയുന്ന രീതിയിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ഓരോ പീസ് ചിക്കന് ഇട്ട് കൊടുത്തിട്ടാണ് ഫ്രൈ ചെയ്യേണ്ടത്. എല്ലതും കൂടെ ഒരുമിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്യരുത്. അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കിട്ടൂല കേട്ടോ. അപ്പോൾ ഒന്നൊന്നുമേലെ ഒട്ടിപ്പോവാത്ത രീതിയിൽ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു 3/4 ഭാഗം വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. ബാക്കി നമ്മൾ ഗ്രേവിയിലിട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 3/4 പോർഷന് വെന്ത് കഴിഞ്ഞാൽ നമുക്കിത് കോരിയിട്ട് മാറ്റി വെക്കാം. ഇനി ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാ ചിക്കനും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതേപോലെ ഓരോരോ പീസുകളാക്കിയിട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ നമ്മളെല്ലാ ചിക്കനും ഇവിടെ ഫ്രൈ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് മാറ്റി വെക്കാം. ഇനി മറ്റൊരു പാൻ എടുത്തിട്ട് ഈ ഒരു ചിക്കൻ ഫ്രൈ ചെയ്ത അതേ ഓയിൽ തന്നെ എടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 10 വെളുത്തുള്ളി ചെറിയ കനം കുറഞ്ഞ് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ ഒരു 2 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയും ഇതേപോലെ പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ 2 പച്ചമുളക്, പിന്നെ അതുപോലെ ഉള്ളിത്തണ്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉള്ളിത്തണ്ടിൻ്റെ ആ ഒരു വൈറ്റ് പോർഷൻ മാത്രം. എന്നിട്ട് ഇത് ചെറിയ പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് വലിയ ഉള്ളി ഇതേപോലെ സ്ക്വയർ പീസസ് ആക്കി അരിഞ്ഞതും അതുപോലെ ക്യാപ്സിക്കം സ്ക്വയർ ആക്കി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇതൊക്കെ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ചെയ്യാൻ, ഒന്നും നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടല്ല കേട്ടോ ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ 2 ടേബിൾ സ്പൂൺ സോയാ സോസ്, 2 table spoon chilli sauce. അപ്പോൾ ഇത്രയും ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഗ്രീൻ ചില്ലി സോസാണ് എടുത്തത്. റെഡ് ചില്ലി സോസും എടുക്കുന്നത് നല്ലതാണ്. ഇനി ഇത് 1 മിനിറ്റ് നല്ല പോലെ ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു 3/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കോൺഫ്ലവർ കലക്കിയിട്ടുള്ള ഒരു വെള്ളമാണ്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ
അര കപ്പ് വെള്ളത്തിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ
മുഴുവനായിട്ട് ഒഴിച്ച് കൊടുക്കണ്ട, കാരണം പെട്ടെന്ന് അത് തിക്കായി പോവുമല്ലോ. അപ്പോൾ തിക്നെസ്സിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതായത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു 1-2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാ ചിക്കനും ഇതിലേക്ക് ഇട്ടതിന് ശേഷം നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു 3/4 പോർഷനേ നമ്മൾ ചിക്കൻ വേവിച്ചിട്ടുള്ളൂ. അപ്പോൾ ബാക്കി ഇതിൽ ഈ ഒരു ഗ്രേവിയിൽ കിടന്നിട്ട് ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. എന്നാൽ ആ ഒരു ചിക്കൻ്റെ ഒരു ഫ്ലേവറൊക്കെ ഈ ഒരു കറിയിലേക്ക് കിട്ടുമല്ലോ. ഒരു 2-3 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിന് മുന്നായിട്ട് ഞാനിവിടെ ഉള്ളിത്തണ്ട്, അതായത് ഗ്രീൻ പോർഷന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വൈറ്റ് പോർഷൻ മാത്രമേ നമ്മൾ മുന്നേ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ ഇതേപോലെ റെസ്റ്റോറൻറ്റിനേക്കാളും ടേസ്റ്റി ആയിട്ടുള്ള ചില്ലി ചിക്കൻ ഇവിടെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി മറ്റൊരു റെസിപ്പിയുമായി വരുന്നവരെ ബൈ ഫ്രം Aysha's cheffing.